കർണാടക കോൺഗ്രസിനുള്ളിലെ അധികാര കസേരയെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ അപ്രതീക്ഷിത നീക്കവുമായിട്ട് ഉപമുഖ്യമന്ത്രി DK Shivakumar എത്തിയിരിക്കുകയാണ്. അസം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി ഡൽഹിയിലെത്തിയ DK ഹൈക്കമാൻഡിനെയും രാഹുൽ ഗാന്ധിയെയും കണ്ടതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. പകുതി തമാശയും എന്നാൽ പകുതി കാര്യവുമായിട്ട് ശിവകുമാർ എറിഞ്ഞ വാക്കുകൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ക്യാമ്പിനെ ശരിക്കും ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. കർണാടകയിലെ മുഖ്യമന്ത്രി പദവിയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ എനിക്ക് സംസ്ഥാനത്തെ 136 MLA-മാരുടെയും പിന്തുണയുണ്ട് എന്നായിരുന്നു ശിവകുമാറിന്റെ മറുപടി. കർണാടക നിയമസഭയിൽ കോൺഗ്രസിന് ആകെ 136 MLA-മാരാണുള്ളത്. ഈ യാഥാർത്ഥ്യം നിലനിൽക്കവേ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ളവർ തനിക്കൊപ്പമാണെന്ന പരോക്ഷ പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. ഇത് കേവലം ഒരു അവകാശവാദമല്ല, മറിച്ച് പാർട്ടിയിലെ തന്റെ അപ്രമാദിത്വം വ്യക്തമാക്കാനുള്ള രാഷ്ട്രീയ നീക്കമായിട്ടാണ് വിലയിരുത്തുന്നത്. നിലവിൽ ഡൽഹിയിലാണ് ശിവകുമാർ ഉള്ളത്. അസമിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതലയുള്ള നേതാവാണ് DK Shivakumar. അസമിലെ ചുമതല ഏൽക്കാൻ പോകുന്ന വേളയിലാണ് ശിവകുമാർ ഡൽഹിയിലെത്തി കോൺഗ്രസ് നേതാക്കളെയും രാഹുൽ ഗാന്ധിയെയും കണ്ടത്. പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനമാണ് ശിവകുമാറിന്റെ പ്രസ്താവനയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമാക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് നിലവിൽ അവ്യക്തതകളില്ല എന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായുള്ള ഭരണപരമായ ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുള്ളതാണെന്നും DK തുറന്നു പറഞ്ഞു. 136 MLA-മാരുടെ പിന്തുണ തനിക്കുണ്ട് എന്ന് DK Shivakumar പറഞ്ഞതിന് പിന്നാലെ മാധ്യമങ്ങൾ ആ സത്യം മനസ്സിലാക്കി. കർണാടകയിൽ കോൺഗ്രസിന് ആകെയുള്ളത് 136 MLA-മാരാണ് ഉള്ളതെന്ന്. ചുരുക്കി പറഞ്ഞാൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടക്കമുള്ളവർ തനിക്കൊപ്പമാണെന്ന് പറഞ്ഞത് വിവാദമാക്കി തലക്കെട്ടടിച്ച മാധ്യമങ്ങൾക്കാണ് ഇപ്പോൾ അടി കിട്ടിയിരിക്കുന്നത്. പാർട്ടിയിലെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ച് പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് പാർട്ടിയെ ദോഷകരമായി ബാധിക്കുമെന്ന് ശിവകുമാർ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നവരോട് വായ അടച്ചിരിക്കാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അത് എല്ലാവരും പാലിക്കണമെന്നും ശിവകുമാർ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. തന്നെ അനുകൂലിച്ചായാലും പ്രതികൂലിച്ചായാലും ഇത്തരം പരസ്യ പ്രതികരണങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുമെന്ന കാര്യം വീണ്ടും ശിവകുമാർ അടിവരയിട്ട് പറയുമ്പോൾ അത് കോൺഗ്രസിൽ വലിയ ആശ്വാസം ഉണ്ടാക്കുന്നുണ്ട്. 2025 നവംബറിൽ കോൺഗ്രസ് സർക്കാർ പകുതി കാലയളവ് പൂർത്തിയാക്കിയതോടെയാണ് അധികാരം പങ്കിടൽ കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ കർണാടക രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമാകുന്നത്. 2023 സർക്കാർ രൂപീകരണ വേളയിൽ സിദ്ധരാമയ്യയും ശിവകുമാറും തമ്മിൽ 2.5 വർഷം വീതം മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുവാൻ ധാരണ ഉണ്ടായിരുന്നു എന്ന അഭ്യൂഹങ്ങളാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴി തുറന്നതും. അതേസമയം ആസം തെരഞ്ഞെടുപ്പിന്റെ മുതിർന്ന നിരീക്ഷകനായിട്ട് നിയമിക്കപ്പെട്ട ശിവകുമാർ തന്റെ ഡൽഹി സന്ദർശനം പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് സംബന്ധമായ ചർച്ചകൾക്ക് വേണ്ടിയുള്ളതാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കഴിഞ്ഞ വർഷം പകുതിയോടെ DK ശിവകുമാറിന് 2-3 മാസത്തിനകം മുഖ്യമന്ത്രിയാകാനുള്ള അവസരം വന്നു ചേരുമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ വെടിപൊട്ടിച്ചത് കോൺഗ്രസ് MLA HA Iqbal Hussain ആയിരുന്നു. രാമനഗര MLA ആണ് ഇക്ബാൽ ഹുസൈൻ. കോൺഗ്രസിലെ ശിവകുമാർ പക്ഷത്തിനൊപ്പം നിൽക്കുന്ന നേതാവാണ് ഇക്ബാൽ ഹുസൈൻ. കർണാടകത്തിൽ കോൺഗ്രസിലും സർക്കാരിലും ഈ വർഷം അവസാനത്തോടെ നേതൃത്വ മാറ്റമുണ്ടായേക്കുമെന്ന് MLA 2025 ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. സർക്കാരിന്റെ രണ്ടാം പകുതിയിൽ ശിവകുമാറിന് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറാമെന്ന് ദേശീയ നേതൃത്വം സിദ്ധരാമയ്യയുമായിട്ട് ധാരണ ഉണ്ടാക്കിയതെന്ന രീതിയിലായിരുന്നു വാർത്തകൾ വന്നത്. സർക്കാർ അധികാരമേൽക്കുന്ന സമയത്തുണ്ടാക്കിയ വ്യവസ്ഥയാണ് MLA അവകാശപ്പെട്ടത്. അതുപ്രകാരം 2025 നവംബറോടെ അധികാരമാറ്റത്തിന്റെ നയമാകും എന്നുകൂടിയായിരുന്നു MLA പറഞ്ഞത്. എന്നാൽ ചില ചർച്ചകൾ നടന്നുവെങ്കിലും ഒന്നും സംഭവിച്ചതേയില്ല. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കത്തിൽ ഇനിയൊരു ചർച്ച ഉണ്ടാകില്ല എന്നും കർണാടക മുഖ്യമന്ത്രി എന്ന നിലയിൽ സിദ്ധരാമയ്യ 5 വർഷത്തെ കാലാവധി പൂർത്തിയാക്കുമെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് RV Deshpande അറിയിച്ചതോടെയാണ് മറ്റ് ചർച്ചകൾക്ക് വഴിമുട്ടിയത്. സിദ്ധരാമയ്യ 5 വർഷം കർണാടകയെ നയിക്കും. സ്ഥാനത്ത് നിന്നും മാറുന്നതിനെക്കുറിച്ച് ഒരു നിർദ്ദേശമോ ചർച്ചയോ നടന്നിട്ടില്ല എന്നും നേതാവ് പറഞ്ഞിരുന്നു. ഇതിനെ സാധൂകരിക്കുന്ന മറുപടിയാണ് സിദ്ധരാമയ്യയിൽ നിന്നും ശിവകുമാറിൽ നിന്നും പിന്നീട് ഉണ്ടായത്. മൈസൂരു വിമാനത്താവളത്തിലെത്തിയ സിദ്ധരാമയ്യയും ശിവകുമാറും പരസ്പരം കൈകോർത്ത നേതൃത്വ മാറ്റം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉന്നയിച്ചവർക്ക് തങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് പ്രഖ്യാപിച്ചതും കർണാടക സാക്ഷ്യം വഹിച്ചത് നമ്മൾ കണ്ടതാണ്.